നമസ്കാരം. ലോകമെമ്പാടും പരിസ്ഥിതി സൗഹാർദ്ദപരമായ വിവിധ പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളെ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള കാര്യക്ഷമതയാർന്ന നൂതന മാർഗങ്ങളിലേക്ക് ചുവടുമാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ അത്തരം ഊർജ്ജ ഉൽപാദന ഉപഭോഗ രംഗം പുതു കണ്ടുപിടുത്തങ്ങൾക്കും വേദിയായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു നൂതന സമീപനം അമേരിക്കയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബഹിരാകാശത്തു നിന്നുള്ള വിപുലമായ സൗരോർജ്ജ ഉൽപാദനത്തിനായി മോഡുലാർ ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടത്തെ തന്നെ വിക്ഷേപിക്കുന്നതിനുള്ള ബൃഹത് പദ്ധതിക്ക് തയ്യാറെടുക്കുകയാണ് യു എസ് കമ്പനിയായ എയ്തർഫ്ലെക്സ്. സൗരോർജ ഉൽപാദനത്തിൽ വിപ്ലവകരമായൊരു മുന്നേറ്റം സൃഷ്ടിക്കാനുള്ള എയ്തർഫ്ലെക്സിന്റെ പുതിയ ശ്രമം ഇതിനോടകം ആഗോള ശ്രദ്ധ നേടിക്കഴിഞ്ഞു. കാരണം ആഗോള ഊർജ്ജ സംവിധാനങ്ങളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുന്ന സുസ്ഥിരവും തുടർച്ചയായതുമായ ഊർജ്ജ സ്രോതസ് ബഹിരാകാശാധിഷ്ഠിത സൗരോർജം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത് ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാൻ ഉപകരിക്കുകയും ചെയ്യും. സൗരോർജ ഉൽപാദന രംഗത്തെ നവീന ആശയ സാക്ഷാത്കാരത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയാറാകുമ്പോഴേക്കും മോഡുലാർ ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടത്തെ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ വിക്ഷേപിക്കാനാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ബഹിരാകാശത്തു നിന്നും ശേഖരിക്കപ്പെടുന്ന സൗരോർജം ലേസർ സാങ്കേതിക വിദ്യാ സഹായത്താൽ ഭൂമിയിലേക്ക് കൈമാറ്റം ചെയ്യുക എന്നതാണ് കമ്പനി വിക്ഷേപിക്കുന്ന മോഡുലാർ ഉപഗ്രഹങ്ങളുടെ ദൗത്യം. എയ്തർഫ്ലെക്സിന്റെ ഈ അഭിലാഷ സംരംഭം സൗരോർജ ഉൽപാദന രംഗത്തെ തന്നെ പുനർനിർവചിക്കാൻ പോന്നതാണ്. ഈ പദ്ധതിക്കായി ഇക്കഴിഞ്ഞ ഏപ്രിൽ രണ്ടിന് ഏതർഫ്ലെക്സ് പ്രഖ്യാപിച്ച ഫണ്ടിംഗ് റൗണ്ടിലൂടെ അൻപത് മില്യൺ ഡോളർ സമാഹരിക്കാനായി. Breakthrough Energy Ventures, N E A തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഏതർഫ്ലെക്സിന്റെ ഈ സംരംഭത്തിൽ നിക്ഷേപകരായിട്ടുണ്ട്. അതോടൊപ്പം കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ ബൈജു ഭട്ട് സ്വന്തമായി പത്ത് മില്യൺ ഡോളറും ഈ സ്വപ്ന പദ്ധതിക്കായി നിക്ഷേപിച്ചിട്ടുണ്ട്. പരമ്പരാഗത ബഹിരാകാശ സൗരോർജ ഉൽപാദനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് എയ്തർഫ്ലെക്സിന്റെ നൂതന സംവിധാനം. ഈ കമ്പനി വിന്യസിക്കാനൊരുങ്ങുന്ന ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലായിട്ടാകും പ്രവർത്തിക്കുക. അതിനാൽ തന്നെ ഇത് കൂടുതൽ കാര്യക്ഷമമായ വൈദ്യുതി പ്രക്ഷേപണത്തിന് സഹായകമാകുന്നു. മാത്രവുമല്ല, ഊർജ കൈമാറ്റം അതിവേഗത്തിൽ ഒട്ടും താമസമില്ലാതെ സാധ്യമാക്കാനും കഴിയും. സൗരോർജ ഉൽപാദനത്തിനായി ഉപയോഗിക്കുന്ന പരമ്പരാഗത മൈക്രോവേവ് ബീം ട്രാൻസ്മിഷനേക്കാൾ നിരവധി ഗുണവശങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ലേസർ പവർ ട്രാൻസ്മിഷൻ സിസ്റ്റമാണ് എയ്തർഫ്ലെക്സ് പുതുപദ്ധതിക്കായി ഉപയോഗപ്പെടുത്തുക. Laser power transmission microwave beam ട്രാൻസ്മിഷനേക്കാൾ കൂടുതൽ കാര്യക്ഷമമാണെന്നതുകൂടാതെ അത് ഊർജ്ജ നഷ്ടവും കുറയ്ക്കുന്നു.
പുതുപദ്ധതിക്ക് മുന്നോടിയായി എയ്തർ ഫ്ലക്സ് നടത്താനിരിക്കുന്ന ഇൻ ഓർബിറ്റ് ഡെമോൺസ്ട്രേഷൻ കമ്പനി ആവിഷ്കരിക്കാനൊരുങ്ങുന്ന സാങ്കേതിക വിദ്യയെ സാധൂകരിക്കാനുള്ള ഒരു നിർണായക ചുവടുവയ്പാണ്. ഈ പദ്ധതിയുടെ പരീക്ഷണ ഘട്ടങ്ങളിൽ ക്രമീകരിക്കപ്പെട്ട ലബോറട്ടറിയിൽ കമ്പനി ഇതിനോടകം തന്നെ അതിന്റെ പവർ ട്രാൻസ്മിഷൻ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തപടിയായി യഥാർത്ഥ ബഹിരാകാശ പരിതസ്ഥിതിയിൽ ഈ സിസ്റ്റം പരീക്ഷിക്കാൻ ഈ കമ്പനി തയ്യാറെടുക്കുകയാണ്. ഭ്രമണപഥത്തിൽ വിന്യസിച്ചു കഴിഞ്ഞാൽ എയ്തർ ഫ്ലക്സിന്റെ ഡെമോൺസ്ട്രേറ്റർ ഇൻഫ്രാറെഡ് ലേസർ ഉപയോഗപ്പെടുത്തി ഭൂമിയിലേക്ക് വൈദ്യുതി കടത്തിവിടും. ഇത് പത്തു മീറ്റർ സ്പോട്ട് സൈസ് പ്രദർശിപ്പിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. യഥാർത്ഥ പദ്ധതിക്കായുള്ള രൂപകൽപ്പനയിൽ ഡെമോൺസ്ട്രേറ്റർ സംവിധാനത്തിന്റെ ശേഷി കൂടുതൽ വർദ്ധിപ്പിക്കും. എയ്തർ ഫ്ലക്സ് എന്ന യുവ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ബഹിരാകാശാധിഷ്ഠിത സൗരോർജ്ജ ഉൽപാദനത്തിനായുള്ള നൂതന പദ്ധതി ആഗോളതലത്തിൽ ഇതിനോടകം ഏറെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞു. ഇത് ബഹിരാകാശ സൗരോർജ്ജ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന ശക്തികളായ ചൈന, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി എന്നിവരെ മറികടക്കാൻ എയ്തർ ഫ്ലക്സിനെ പ്രാപ്തമാക്കും. കൂടുതൽ കരുത്താർജിക്കുന്നതിനായി യു എസ് പ്രതിരോധ വകുപ്പിന്റെ Operational Energy Capacity Improvement Fund വഴി എയ്തർ ഫ്ലക്സ് സർക്കാർ പിന്തുണയും ഇതിനോടകം നേടിയെടുത്തിട്ടുണ്ട്. ഈതർ ഫ്ലക്സിന്റെ നൂതന സമീപനം പരമ്പരാഗത മോഡലുകളുടെ പരിമിതികളെ മറികടക്കുന്നതിൽ ഒരു പ്രായോഗിക പാത തുറക്കുന്നു. ഇത് ബഹിരാകാശത്തു നിന്നുള്ള ഊർജ്ജ ഉൽപാദനത്തിന്റെ ഒരു പുതിയ യുഗത്തിന് വഴിയൊരുക്കും. അങ്ങനെ ഊർജ്ജ സുരക്ഷയ്ക്കും പരിസ്ഥിതി സുസ്ഥിരതയ്ക്കും കാര്യമായ സംഭാവനകൾ നൽകാൻ ഈതർ ഫ്ലക്സിന്റെ ഈ ചുവടുവയ്പ് വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.